അയ്യോ, തിരിച്ചു വന്നു.
ഉം.
ഈ കളറാണ് അച്ഛാ.
ഏത്?
ഇത് ഞാൻ പിടിച്ചേക്കണ കളറ്.
നോക്കട്ടെ. അത് മഞ്ഞ.
ഉം.
ഉം.
എന്താണ്?
നോക്കട്ടെ.
ഇത്.
അത് നീല.
ഇതാ.
നോക്കട്ടെ, കൈ മാറ്റി. അത് പച്ച.
ഇത്. ഇതാ കാപ്പിപ്പൊടി.
അത് കറുപ്പ്.
ഇതാണ് റെഡ് കളറും പച്ച കളറും റെഡ് കളറും പച്ച കളറും റെഡ് കളറും.
ഉം. ഉം.
അച്ഛനെ അറിഞ്ഞൂടെ? പൂച്ചാളി പൂച്ചാളി പുള്ളാച്ചി പുള്ളാച്ചി പുള്ളാച്ചി. അച്ഛന്റെ അച്ഛന്റെ വാലാണ്ടേ,
ഉം.
അച്ഛന്റെ വാലാണ്ടേ.
ഉം.
പട്ടി എവിടെ? പട്ടി എങ്ങനെയാണ് അച്ഛൻ കുരയ്ക്കണ?
Bow bow bow.
കാക്ക എങ്ങനെയാണ് അച്ഛൻ എങ്ങനെ കുരയ്ക്കും?
കാക്ക കാക്കാന്ന് വിളിക്കും.
കാക്ക എങ്ങനെയാണ് അച്ഛൻ എന്നെ എന്നെ പഠിക്കും പഠിപ്പിക്കും?
ആ, ആ, എന്നാ ഞാൻ ചോദിക്കാം, പട്ടി എങ്ങനെ വിളിക്കുന്നത്?
കൊരയ്ക്ക് കൊരച്ച്
ഉം, അല്ലൂച്ച് അല്ലൂച്ച് കഴിച്ചോ? അല്ലൂച്ച് കഴിച്ചോ?
കഴിച്ച്.
എന്തോന്ന് കഴിച്ചു?
തോറ്റ പാപ്പ.
ദോശപ്പാപ്പം കഴിച്ചു.
തോറ്റ പാപ്പന് കറിയുണ്ട്.
ഉം. ഉം.
കറിക്ക് കറിയിൽ
എന്ത് കണ്ണെന്ത്
ഇതുന്നുണ്ട് കണ്ണു.
തീർന്ന?
ആരാണ് തടിമാൻ തൂത്തി പോട്ട്
ഉം.
ഷർട്ട് പറഞ്ഞ ഷർട്ട്.
ഉം.
എന്നാ ഒളിച്ചിരിക്കാൻ, ഒളിച്ചിരിക്കാൻ,
ഉം. എവിടെ പോണു? അത് ഒളിച്ചിരിക്കല്ലേ,
ഒളിച്ച് കളിക്കാൻ.
ഒളിച്ച് ഇപ്പൊ കളിക്കണ്ട. ഞാണ്ട് ഇത് കാണാൻ വന്നിരിക്കുന്ന അല്ലുവിനെ. വാ,
ആര്?
അല്ലുവിനെ കാണാൻ പറ്റൂല, വാ. അമ്പടോ. അയ്യോ, കാൽ കാത്തുപോയി.
ഇതെന്തോന്ന് പറഞ്ഞാലോ?
ഉം.
ഊഞ്ഞാലേത് കളറെന്തോന്ന്?
ഇത് അല്ലുവിന്റെ കൂട്ടുകാരാണ് അത് ഇത്രയും. ആണ്ട് അനൂപ് മാമൻ പറയുന്ന ഹായ് ഡേയ് ഹോയ്. നഴ്സറി പോയില്ലേ എന്ന് ചോദിക്കുന്നു. നഴ്സറി പോയില്ലേ എന്ന്?
പോയി.
എപ്പോ പോയി?
ഞാൻ പഠിക്കാൻ പോണില്ല.
അതെന്ത്?
ഞാൻ രാവിലെ പഠിക്കാൻ പോണുള്ളൂ.
ആ.
രാവിലെയാണ് പരിചയം കാണും.
ഉം.
പരിചയം കണ്ടിട്ട് ഉടപ്പൊക്കെ ഇട്ട് പോകും.
ഉം.
അയ്യോ മൂത്തത്തെ മൂത്തത്തെ
ഏ, മുത്തച്ഛൻ ബാക്കില് ഫോട്ടോയില്. ഉം. എന്തുണ്ട്? മുത്തച്ഛൻ കണ്ടു. ഉം.
ഇതെന്തമ്മ? ഇത് ഇതെന്തമ്മ? ഇത് പുസ്തകന്തമ്മ?
ഉം.
ഇത് കുട്ടബന്ധമ്മ, ഇത് കുട്ടബന്ധമ്മ, ഇത് കുട്ടബന്ധമ്മ, ഇത് എന്റെ അമ്മ.
എണീ വീടല്ലേ? ഇങ്ങോട്ട് നോക്ക്,
ഇത് ഫോട്ടോയിലോട്ട്.
ഇങ്ങോട്ട് നോക്ക്, അല്ലുവിനെ കാണുന്നില്ലേ? ആ,
പിന്നെ അരിയല്ലേ, പിന്നെ ഞാൻ കളി അറിഞ്ഞുതരാം.
ഒരു കഥ പറഞ്ഞു.
ആ പറഞ്ഞത് ഇത് ഇത്
അത് അത് ഓറഞ്ച് ചോപ്പ്, അത് ഓറഞ്ച്,
ഇത് ഓറഞ്ചാണ്. ഇത്
അത് പച്ച,
ദാ
ഏത്? അത് മഞ്ഞ.
ദാ
വേണ്ട, അനൂപാമ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കൂവിയിട്ട് പോണു. അല്ലിപ്പെണ്ണേ.
ഇവിടെ ഇതാണ് പറഞ്ഞതാ.
ഏതാണ് അത്? നീല, നീല.
അതാണ് നീല, ഇതല്ലേ നീല. ഇത് ഇത് കളർ, ഇതിന്റെ നിങ്ങളാണ് നിങ്ങൾ പറയുന്നതാണ്.
ഇന്ന് വണ്ടി പോണ്ടേ നമുക്ക്? ബൈക്കിൽ പോണ്ടേ?
വൈകി പോണ
എപ്പാ?
അതല്ല, പുതിയ കാർ അങ്ങോട്ട് പോവാം.
പുതിയ കാറ് വാങ്ങാനോ?
ഓ
പുതിയ കാറ് വാങ്ങുന്ന ഇനി എന്ന്
അച്ഛൻ കടയിലല്ലേ വാങ്ങണ, ഒരു കാറും പറഞ്ഞിട്ട് പോയി.
കാറ് വാങ്ങാമേ.
എന്റെ വൗറു.
കാറൊക്കെ ഇനി ഒന്ന് വാങ്ങുമെന്നു. എന്തിനു പറയുന്നത്? അതെവിടെ നിന്നു? അതിന് മുട്ടായി എടുത്തുണ്ട് കേട്ടോ.
ആ
അതിൽ നോക്കി. ഗുഡ് മോർണിംഗ് വാവേ.
അച്ഛൻ മാറിപ്പോയി,
മാറിയില്ല മാറിയില്ല.
മാറിപ്പോയാണ് പറഞ്ഞത്. ഇനി മുട്ടായി കഴിച്ചു നോക്കാം.
മുട്ടായി തരാം, മുട്ടായി തരാം, കുറച്ച് തരാം ചോളെ, ശകലേ തരാം.
ഒരു ശകലം മതി അച്ഛൻ. ഒന്ന് അച്ഛൻ, ഒന്ന് അമ്മയ്ക്കും കൊടുത്താൽ മതി. ഒന്ന് എനിക്കും ഒന്ന് എനിക്കും ഒന്ന് അമ്മയ്ക്കും കൊടുത്താൽ മതി.
വേറെ
വേറെ മൂത്ത മൂത്ത ബന്ധം അമ്മയ്ക്ക് കൊടുത്താൽ മതി.
കുട്ടപ്പന്നമ്മയ്ക്കോ?
ഓ
വേറെ
അട്ടെ മുട്ടപ്പണ്ട മുട്ടപ്പെണ്ണ് കൊടുക്കണം. വേറെ വേറെ മുട്ടപ്പെണ്ണ് കൊടുക്കണം.
ചേച്ചി പെണ്ണ, ചേച്ചി ചേച്ചി പെണ്ണ.
ചേച്ചി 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 ചേച്ചി
ഉം
ചേച്ചിയുടെ ഏതാ ഒരു വീടുണ്ടല്ലോ, ആ വീട്ടിൽ പോയി.
ഉം ശരി.
മുട്ടായി കൊള്ളാമോ?
എപ്പോഴും കഴിച്ചാൽ പുളിപ്പ് വരും, പുളിപ്പ്.
ആ, പുളിപ്പല്ല് വരും, പുഴുപ്പല്ല് വരും.
പുളി വരും.
എപ്പോഴും കഴിച്ചാ. എപ്പോഴും കഴിക്കല്ലേ? മുട്ടായി തിന്നിട്ട് നമ്മൾ എന്തോന്ന് ചെയ്യും? വാ കഴുകും,
അയ്യോ.
പല്ല് തേക്കും.
പള്ളിയെത്തും.
ഉം. അപ്പൊ പല്ല് ചീത്ത ആവൂലല്ലേ?
ഇല്ലയോ.
ഇല്ലല്ലോ. എന്താണ്? ഏ,
മുട്ടായി ചപ്പിയിരിക്കുന്നുണ്ട് വായി.
എന്തോന്നിരിക്കുന്നു?
മുട്ടായി ചപ്പിയിരിക്കും, ചോക്ലേറ്റ് മുട്ടായി.
ചപ്പിയിരിക്കുന്നു പല്ലില്ല. അതല്ലേ ഞാൻ പറഞ്ഞ എപ്പോഴും മുട്ടായി തിന്നണ്ടാന്ന്.
വെള്ളം വേണം. ഞാൻ മാറിപ്പോയി.
ഉടുപ്പിലാക്കല്ലേ, ഉടുപ്പിലാക്കാതെ കുടി.
മതി. ഇനി തരല്ലേ?
പോയാ? ഇനി തരൂല. ഇനി വേണോ?
വേണ്ട. ഇനി തരല്ലേ, ഈ പുഴുപ്പ് പോലെ വരും.
ആ, ഇനി പുഴുപ്പല്ല് വരും. ഇനി ഇനി അങ്ങ് അവിടെ കൊണ്ടുപോയിക്കാം, സൂക്ഷിച്ചു വയ്ക്കാം.
ഞാൻ അങ്ങോട്ട് വെച്ചേക്കാം. ഇത് പാട്ട് പാടൂല. ഇത് ഇത് പാട്ടില്ല, ഇല്ല, ഇതില് പാട്ട് പാടും.
ഉം. ഉം.
ഞാൻ
ഉം.
വലിക്ക്.
തറ പോയെന്ന് എന്തേലും പറ. കൂട്ടുകാരെ അടുത്ത് കൂട്ടുകാരെ കണ്ടോണ്ടിരിക്കണോ? ഹലോ കൂട്ടുകാരെ ചോദിച്ചു.
അതേ കൂട്ടാരെ,
പാപ്പം കഴിച്ചോന്ന് ചോദിച്ചു.
പാപ്പം കഴിച്ചോ? പാപ്പം കഴിച്ച കൂട്ടാരെ?
ഉം.
കഴിച്ച കഴിച്ച കഴിച്ച.
കഴിച്ചാ?
Okay okay
okay.
Tata.
പോണോ?
ഇല്ല.
പോണില്ലേ?
അങ്ങനെ.
ഇങ്ങനെ ചാച്ച കൊടുത്ത ഇങ്ങനെ ചേച്ചി കൊടുക്കുമെന്ന് ഉപ്പേരി
എന്തോന്ന്?
ചിപ്സ് കൊടുക്കുമെന്ന് ചോദിച്ചു.
ദാ, ഇത് പോണല്ലേ?
ഉം.
ഇത് പോണില്ല കൂട്ടാരെ.
ഉം.
ഏ കൂട്ടാരെ.
ഇത് ഫോണല്ല, ഒരു കൂട്ടിന് ഫോണില് കൂട്ടുകാരുണ്ട്.
ഇത് പോട്ടാണ്.
ഉം, ഫോൺ തന്നെ.
ആ മടക്കി വയ്ക്ക.
എന്താ വീടല്ലേ?
മടക്കി മടക്കി
കഴിക്കണ്ട ഇനി, ബാക്കി പിന്നെ കഴിക്കാം.
വെക്കാം.
ഉഴുപ്പല്ലോ.
ഇത് ഇങ്ങോട്ടല്ലേ ഇരുന്ന കരവ് ഇതില് മണ്ടയിൽ വെച്ച മണ്ടയിൽ വെച്ച ഇതിന്റെ ഇതിന്റെ അതിന്റെ മണ്ടയിലല്ല.
ഇന്നെ കഴിക്കാം, ഞാൻ കഴിക്കാം. വാ അമ്മ കഴിക്കാം. ഇതിന്റെ കൊണ്ടത്
ഓ വീഴാൻ അയ്യോ ഞാൻ വെക്കാം.
അവിടെ ഇരിക്കൂലല്ലോ. ആ ഇരുന്ന്. ഉം. ഓ അങ്ങനെയൊന്നും അല്ലുവിനെ കാണാൻ പറ്റില്ല.
ഇങ്ങനെ ഇരിക്കട്ടെ. ചാമി അയ്യപ്പോ ചാമി അയ്യപ്പോ എന്നെ കാണാൻ പറ്റുന്നില്ല.
ആ കാണാൻ പറ്റുന്നില്ല.
എന്റെ പൊന്നെ എന്തോട്ടെ
ഒരു കഥ പറ,
ഏത് കഥ?
സിംഹത്തിന്റെ കഥ പറ.
സിംഗം കാട്ടി വാക്ക പാക്ക പറയുന്നത്.
ഉം.
അപ്പൊ അത് ആന വന്നായിരുന്നു, സിംഗത്തിന്റെ ആന. അപ്പൊ ആന പറഞ്ഞു ഓക്കെ ഞാൻ പോട്ടാ ചാത്താവായി ഉമ്മാന്ന് പറഞ്ഞിട്ട് പോയി.
എന്നിട്ടാ
എന്നിട്ട് ഫോണ് വിളിച്ചോണ്ട് നിന്നിട്ട് വന്നു. അപ്പൊ ഒരു കാട്ടിൽ ഒരു വേറെ സിംഗം വന്നായിരുന്നു.
ഉം.
ആരാണ് അച്ഛൻ സിംഗൻ? ആരാണ് സിംഗൻ?
ആരാണ് സിംഹൻ?
ഫോണുണ്ടോ? ഫോൺ.
ഉം.
Hello hello, എന്താണ് ചെയ്യുന്നത്?
hello hello, മറ്റേ ചിപ്സ് കഴിക്കുന്നു.
അച്ഛൻ തിരിച്ചു ചെയ്യുന്ന എന്റെ അച്ഛൻ.
ഉം.
നിങ്ങൾ ചോറാച്ചാ
ഉം. നമ്മൾ ചോറ് കഴിച്ച്
എന്റെ കയ്യിലാണ് വെള്ളം കിടക്കുന്നത്.
വെള്ളം കിടക്കുന്നു.
തുടച്ചതാ.
ഉം പോകൂലത്. അവിടെ കിടക്കട്ടെ, അച്ഛൻ എടുക്കാം.
നടക്കണ
ഞാൻ എടുക്കാം. ഇനി എടു, എടെ കൊണ്ടുവയ്ക്കാം.
ഞാൻ ഇങ്ങനെ ഇതിന്റെ മടക്കിട്ടാണ് ഇതിന്റെ മണ്ടേ
അത് മോളെ വെക്കാൻ പറ്റൂലല്ലോ.
വെക്കാൻ. രാവിലെ മൂത്തച്ഛൻ വെച്ചില്ല, അതൊക്കെ ഞാൻ ഇങ്ങനെ വെക്കും.
ആ ഇരുന്നു.
ഇരുമ്പിട്ടാണ് അങ്ങനെ പോട്ടലി പാട്ട്.
ഉം. വെള്ളം വേണം. ഞാൻ കൊണ്ടുവയ്ക്കാം, ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കാം.
അല്ലെങ്കിൽ പൂച്ച എടുത്തോണ്ട് പോകും.
ഉം.
അല്ലെങ്കിൽ വണ്ടി കയറി പൂച്ച ആരെങ്കിലും എടുത്തോണ്ട് പോകും.
ഉം.
അതാ സിംഗനും എല്ലാരും എടുത്തോണ്ട് പോകും.
ഉം.
ഇതിന് വേറെ ഉണ്ടാ?
ഉം, ബാക്കിയുണ്ട്. ഞാൻ ഞാൻ വയ്ക്കാം.
ഞാൻ ജീവി കേൾക്കൂലായിരുന്നു.
ഉം.
ഒരൊക്കെ ജീവി എന്താ അച്ഛാ?
ഉം.
അച്ഛാ, എനിക്ക് വെള്ളം കൊടുക്കട്ടാണ്.
കുടി.
എനിക്ക് തീരുന്ന
ഉം. വീഴും വീഴും, നല്ലോണം ഇല്ല.
നീ പിന്നെ ചേങ്ങ മുട്ടായി വെച്ച പുലിപ്പൊലു.
മുട്ട കഴിച്ചാൽ പുളിപ്പല്ലേ വരും.
കണ്ടേ കണ്ടേ കൂടെ ഒരു കുഞ്ഞുണ്ടൊരു കുഞ്ഞുണ്ടല്ലോ.
ഉം. ആ പാട്ട് പാടി തന്നാണ്. പാട്ട് പാടിത്താ ചോദിച്ചേ.
ഉണ്ടോ?
പാട്ട് പാടിത്താ ചോദിച്ചേ.
കണ്ണാ ചുമി പോരാമോ?
ഉം.
കണ്ണാ ചുമി പോരാമോ? കണ്ണാ ചുമ്പിട്ട് എന്തോന്നുണ്ട്?
ആ.
അച്ഛൻ പറയണ്ട. കണ്ണാ ചുമ്പി അച്ഛൻ പറയണ്ട.
ഉം.
മതി. ആ ടൂട്ടി അച്ഛൻ പോവത്
പോ, ടാറ്റ പറയാം.
അതല്ല, ഈ പോട്ട പോവണെന്ന് പറഞ്ഞ.
പോട്ടെ പോവും.
ആ ഇല്ല, പാട്ട വാവൂലടാ.
ഉം. അംഗൻവാടി പോ.
പോണ്ട.
ഏ അതെന്ത്?
ആ പോണ്ട. പത്ത് മണി കഴിഞ്ഞ സ്കൂളിൽ ഞാൻ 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 പായസം ഇന്നല്ലേ പായസം കഴിക്കാൻ പോയി പപ്പടം കൂട്ടി.
ഇന്ന് പോവും.
ഇന്നാവും.
അതുകൊണ്ട്
രണ്ട് പാപ്പ ഒരു പാപ്പ.
നഴ്സറി പോണ്ടേ?
ആ മേത്തരി പോണ്ടല്ലേ വന്നത്.
ഇപ്പൊ എത്ര ദിവസമായി പോയിട്ട്?
ചില ഞാൻ ഇന്ന് പോണില്ല. ഞാൻ പത്ത് മണിയാണ് ചില വരുള്ളൂ.
നാളെ പോവും.
നാളെ
ലൈവ് ലൈവ് നാളെ പോവും. അല്ല പഠിക്കാൻ പോവൂലേ? പുതിയ ഉടുപ്പിട്ട് പോണ്ടേ?
പോണ്ട പോണ്ട മേത്തരി പോണ്ട.
എന്നിട്ട് കുട്ടപ്പൻ വന്നല്ലേ?
ബൈ.
ലൈവ് ഇരുപത്തേഴ് പേരുണ്ട് കാണാൻ. കുട്ടപ്പൻ വന്നല്ലേ? കുട്ടപ്പനെ വിളിച്ചിട്ടുണ്ടോ? അല്ലുച്ചേ ബാ, ടാറ്റ കൊടുത്തിട്ട് വാ, ബാ, ബൈ ബൈ കൊടു, ബാ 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 അല്ലുച്ചു വാ, ടാറ്റ കൊടു.
അയ്യോ കോക്കുന്നില്ല.
ടാറ്റ കൂട്ടുകാരെ പറ.
ഇല്ല ഇല്ല. കൂട്ടരങ്ങോട്ട് തന്നെ നിൽച്ചു.
ഏ
കൂട്ടരങ്ങോട്ട് തന്നെ നിൽച്ചു.
ഏ
ഇങ്ങോട്ട് തന്നെ നിൽച്ചു.
ഇപ്പൊ പോട്ടെ, ടാറ്റ കൊടുക്കാം.
പോണ്ട പോണ്ട പോണ്ട.
ടാറ്റ പറ അല്ലുച്ചേ. ജോലിയുണ്ട്.
പോയില്ല ചെന്ന്.
പക്ഷെ ജോലി ഇല്ലെന്ന് ആരുടെ പറയല്ലേ അല്ലുച്ചേ? പോവാം.
പോണ്ട.
ആ വീട് എനിക്ക് കറക്റ്റ് നല്ലോണം എഴുതി.
ഇങ്ങനെ അടിച്ച ഇങ്ങനെ വെച്ച ഇങ്ങനെ വെച്ച.
ആളുകൾ ചിരിക്കുന്നു. ഓ കുട്ടപ്പൻ വരുന്നു.
കളിക്കുന്നു. ഉം.
നിങ്ങൾ തേക്കാം.
അത് വീഴും.
കാക്കേ കാക്കേ കൂടെ അവിടെ കുട്ടീനൊരു കുഞ്ഞുണ്ടല്ലോ. ചീട്ടം കക്കാലോ ചീട്ടം കക്കാലോ ചീട്ടം കക്കാലോ ചീട്ടം കക്കാലോ ചീട്ടം കക്കാലോ.
നീ എന്തെന്ന് പറയുന്നു? അമ്മ എവിടെ പോയി?
അമ്മ അമ്മ ആത്തൂത്തി പുത്തപ്പനെ കുത്തിയേക്കാൻ പോയി.
ഉം. കുട്ടപ്പൻ വന്നു. എന്നിട്ടാ
അയ്യോ, എന്റെ അമ്മ എവിടെ പോയി?
എന്റെ അടുത്ത് ചോദിക്കണോ? ഞാൻ കടയിൽ പോയി പോയത്.
മാ
വീഴും വീഴും വീഴും. അമ്മ പോവാ, ചാർജ് കൊടുത്തിട്ട് വന്നു.
താത്താ വായി ഉമ്മ.
ഓ, പ്ലേയിങ് കിസ് കൊടുത്താ? കൊടുത്താ? കൊടു. എല്ലാവർക്കും പ്ലേയിങ് കിസ് കൊടു.
താത്താ ബായി.
ഉമ്മ
ഉമ്മ ഉമ്മ ഉമ്മ ഉമ്മ
ഉമ്മ
ഉമ്മ.
ഉമ്മ.
ഉമ്മ ചായ ഉണ്ടാ? അല്ലിക്കുട്ടുണ്ട്.